സുഹൃത്തുക്കളെ, മാതൃഭൂമിയിൽ ഇരുപത്തി മൂന്നാം തീയതി വന്നൊരു വാർത്തയാണ്. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ല, സുരേഷ് ഗോപിയെ പരിഹസിച്ച് വി ശിവൻകുട്ടി എന്ന രീതിയിലുള്ള പോസ്റ്റാണ് വരുന്നത്. ഈ പോസ്റ്റ് ഞാനിങ്ങനെ വായിക്കുന്നതിൽ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒന്ന് കേൾക്കാൻ ശ്രമിക്കണേ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ലെന്നും കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു എന്നാണ്. അതിൽ അത് അദ്ദേഹം വി ശിവൻകുട്ടിയിട്ട പോസ്റ്റ് തന്നെയാണ് കേട്ടോ. കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം. അല്ലാതെ അവിടെ എവിടെയെങ്കിലും പോയി ഇങ്ങനെ കുത്തിരിക്കുക, നോക്കൂ, ഈ കലുങ്ക് എവിടെയെങ്കിലൊക്കെ പോയിരിക്കുക, എന്നിട്ട് ആളുകൾ സംവദിക്കുക, എന്ത് ഗുണമാണ് നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഓരോ കലുങ്ക് സംസാരത്തിനിടയ്ക്കും ഇദ്ദേഹം കേരളത്തിനിട്ട് ഓരോ കൊട്ടുകൊട്ടുന്നു എന്നല്ലാതെ കേരളത്തിനെ എങ്ങനെ സഹായിക്കാമെന്നുള്ള ഒരു പദ്ധതി പോലും മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്. വൈകുന്നേരങ്ങളിൽ കലുങ്കുകളിലും ചായക്കടകളിലും പുഴയോരത്തും നാടിന്റെ വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യുന്ന സാധാരണ ജനങ്ങളുമായി വികസനത്തിനായി നേരിട്ട് ഒരു സംവാദം എന്ന നിലയ്ക്കാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കലുങ്ക് സൗഹൃദ സംഗമം എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങളുമായി സംവദിച്ചിരുന്നു. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നതിന് സഹായം തേടിയ വയോധികയെ സുരേഷ് ഗോപി പരിഹസിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് കുറച്ച് പണം കിട്ടിയെന്നല്ലാതെ സുരേഷ് ഗോപിക്ക് വലിയ ഗുണമൊന്നുണ്ടായില്ല. അദ്ദേഹത്തിന് വീണ്ടും ട്രോളിൽ കയറുക എന്നുള്ളതാണ്. എന്തായാലും ഇദ്ദേഹം ഈ പരിപാടി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ സുരേഷ് ഗോപി അവസാനിപ്പിക്കുക എന്ന് മാത്രമല്ല, ഒരു പുതിയ കാര്യമായിട്ട് ഇദ്ദേഹം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എസ് ജി കോഫി ടൈംസ് ഒരു പുതിയ സാധനമാണ്. വീണ്ടും വരുന്നു എസ് ജി കോഫി ടൈംസ്. നാളെയോടെ S G coffee times, Suresh Gopi coffee times മടങ്ങി വരുന്നു. ആശയങ്ങൾ പാകം ചെയ്യുന്ന, മനസ്സുകൾ ഒന്നാകുന്ന, നമുക്കെല്ലാം പ്രിയപ്പെട്ട തൃശ്ശൂരിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാവുന്ന ഒരിടം. വീണ്ടും ഒന്നിച്ചു കൂടാം, ചിന്തകളും പ്രതീക്ഷകളും പങ്കുവെക്കാൻ, തൃശ്ശൂരിന്റെ വികസനം മാത്രം ലക്ഷ്യമാക്കി എന്നുള്ളൊരു പോസ്റ്റാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാണാൻ കഴിയുന്നത്. ഇതിന്റെ താഴത്ത് എഴുതിയിരിക്കുന്ന സംഗതിയൊക്കെ ഞാൻ വായിക്കാതിരിക്കുന്നല്ലേ, അത്രയും ഗംഭീരമായിട്ട് സുരേഷ് ഗോപിക്ക് ഇട്ടിട്ട് കൊട്ടുന്നുണ്ട് നാട്ടുകാരെല്ലാവരും. എന്തായാലും കലുങ്കിലുള്ള സംസാരം കൊണ്ട് വലിയ ഗുണം സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറെ ട്രോളുകളല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ആ കലുങ്ക് സംസാരം മാറ്റിയിട്ട് ചായക്കട സംസാരമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഉണ്ടാവാൻ പോകുന്ന പോലെ പിടുത്തമൊന്നുമില്ല. കണ്ടറിയുക തന്നെ വേണം. ബബായ്.